ഈ പുഴ ഒരിക്കലും ഞങ്ങളെ ചതിക്കില്ല എന്നൊരു വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഈ ഭൂമിക്ക് വേണ്ടായിരിക്കും, അതായിരിക്കും തുടച്ചു മാറ്റിയത്.
ഞങ്ങളെ വിളിച്ച കുഞ്ഞുങ്ങൾ എത്രയാണെന്നറിയില്ല, സാറുമാർ സുരക്ഷിതരാണെന്ന് അവരെ സുരക്ഷിത അവർ അന്വേഷിച്ചിട്ടില്ല.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞങ്ങളുടെ സ്കൂളും ഓഫീസും, നിങ്ങളുടെ സ്കൂളൊന്നുമില്ല, അതെല്ലാം തകർന്നു പോയിട്ടുണ്ട്.
ഞങ്ങളൊരു വെള്ളാർമല മോഡൽ എന്ന് വരെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. വെള്ളാർമല മോഡൽ.
ഇതിൻ്റെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഏറ്റവും നല്ല മനുഷ്യനാണ് ഇങ്ങേരെന്ന് പറഞ്ഞത്. കാരണം സ്കൂളിലേക്ക് ഞാൻ കയറുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് ഞാൻ ആ സ്കൂളിൽ കയറുന്നത്. കാരണം ഇങ്ങനെ ഒരു നാട്ടുകാരെ എവിടെയും കിട്ടില്ല. ഇപ്പം ഏറ്റവും വലിയ ഭയം ഞങ്ങളുടെ കൂട്ടായ്മ നഷ്ടപ്പെടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമം. അത്രയും ചേർത്ത് പിടിക്കുന്ന ഒരു വലിയൊരു മനുഷ്യനാണ് ഇങ്ങേര്. സ്കൂളിനെ സ്കൂളാക്കി നിർത്തുന്ന മനുഷ്യനാണ് ഇങ്ങേര്. ഞങ്ങൾ സത്യത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി പോകണമായിരുന്നു. ഈ നാട്ടുകാരുമായിട്ട് യാതൊരു ബന്ധം സ്ഥാപിക്കരുതായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, ഞങ്ങൾക്കൊരു വിഷമമില്ല ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇന്ന്
വെള്ളാർമല സ്കൂളിലെ അധ്യാപകരാണോ?
ഞങ്ങൾക്ക് സ്കൂളായിട്ടോ ജോലിയായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. ഈ നിൽക്കുന്ന ആർക്കും ഞങ്ങൾക്ക് ഒരു ദിവസങ്ങൾ കടന്നു പോകുന്ന അറിയില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ മക്കളും ഞങ്ങളും രക്ഷിതാക്കളും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. സ്കൂളിൽ നിന്ന് തന്നെ പോകുന്ന രാത്രി 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് പോകുന്നത് തന്നെ. അവിടെ അങ്ങ് ഇരിക്കും. ഇനി പോയാലും നമ്മൾ സ്കൂള് പൂട്ടി നമ്മൾ റൂമിൽ പോയാലും എന്തെങ്കിലും വെച്ച് മറന്നിട്ടുണ്ടാവും, വീണ്ടും തിരിച്ചു വരും. അപ്പം ഞങ്ങളിങ്ങനെ പറയും, ശ്ശെ, ഇത് നമ്മളെ വിടുന്നില്ലല്ലോ, സ്കൂള് നമ്മളെ വീട്ടിലേക്ക് പോലും വിടുന്നില്ലല്ലോ എന്ന് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൻ്റെ തൊട്ട് പറ്റ തന്നെ താമസം, 10 സ്റ്റെപ്പ് അപ്പുറം ഇപ്പുറേ താമസം. ഇവിടുത്തെ ഈ അന്തരീക്ഷം ഉണ്ടല്ലോ, എല്ലാവരും തമ്മിലുള്ളൊരു സ്നേഹം. അന്ന് നമ്മുടെ സ്കൂളിൽ അങ്ങനെ അധ്യാപകർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. LP, UP, high school അങ്ങനെ വേർകൃത്യമൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ഒറ്റ മനസ്സോടെയാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടായ്മ, പരസ്പര സ്നേഹം, ഈഗോ ഇല്ല ആർക്കും. ഒരാൾ പറയുന്ന ഒരാൾ കേൾക്കുന്നു, ഒരാൾ പറയുന്ന മറ്റേ ആൾ ചെയ്യുന്നു, അങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് സന്തോഷമാണ്, ജോലിയായിട്ട് തോന്നാറില്ല. 18 വർഷം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇന്നലെ വന്ന പോലെയാണ് ഇപ്പോഴും തോന്നുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ എൻഗേജ് അല്ലേ, കുട്ടികൾ പഠനം കഴിയും, പിന്നെ കലാപരിപാടി, അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങ് പോവുകയാണ്. പാറി പറന്ന് നടക്കുക കുഞ്ഞുങ്ങളെ മൈതാനത്തുമൊക്കെ എപ്പോഴും. അപ്പോൾ അവർക്ക് വീടിനേക്കാളും വീട്ടിലടച്ചിട്ടിരിക്കുന്നതിനേക്കാളും സ്കൂളിൽ വരിക എന്ന് തന്നെയായിരുന്നു അവർക്ക് എല്ലാവർക്കും ഇഷ്ടം. ആയിരക്കണക്കിന് കുട്ടികൾ പഠിച്ചു പോയല്ലേ, ഇന്ന് വരെ ആ പുഴ ഒരു കുഞ്ഞിൻ്റെ ജീവൻ കവർന്നെടുത്തിട്ടില്ല. പുഴ നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. സ്കൂളിൽ ഇൻ്റർവെൽ ടൈമിൽ കുട്ടികൾ ചില സമയത്ത് ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് പോയി അവിടെ കൈ കഴുകാറുണ്ട്. ഇല്ല, പക്ഷെ ഇന്ന് വരെ ഒരു കുഞ്ഞിനും വിദ്യാലയത്തിൽ നിന്നൊരു അപകടം ഉണ്ടായിട്ടില്ല. ആ ഒരു വിശ്വാസവും ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ പുഴ ഒരിക്കലും ഞങ്ങളെ ചതിക്കില്ല എന്നൊരു വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അത്ര സുന്ദരമായൊരു നാടല്ലേ. അത് ചിലപ്പോൾ ഈ ഭൂമിക്ക് വേണ്ടായിരിക്കും, അതായിരിക്കും തുടച്ചു മാറ്റിയത്.
അന്ന് ഞാൻ നാട്ടിൽ പോയിരുന്നു, ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പോയി. ഞങ്ങൾ സ്കൂളിലായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്, ഞാനും സാറ് പിന്നെ മറ്റൊരു അധ്യാപകനും. കാരണം സ്കൂളിൽ കിടന്നുറങ്ങാന്നുള്ള കാരണം ഞങ്ങൾ താമസിക്കുന്ന കെട്ടിടം അത്ര നല്ലതല്ല, ഈ ആസ്ബറ്റോ ഷീറ്റാണ്. അപ്പോൾ പഴയ ഒരുപാട് കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്. സാറെന്നോട് പറഞ്ഞു, സാറേ എന്തോ ഒരു ബുദ്ധിമുട്ട്, നമുക്ക് സ്കൂളിൽ പോയി കിടന്നാലോ എന്ന്. സാറാ പറഞ്ഞു, ഞാൻ അപ്പം അനുസരിച്ചു. അല്ല അതാ വേണ്ട, നമുക്കിവിടെ കിടക്കാം അങ്ങനെയൊന്നും പറഞ്ഞു. അങ്ങനെ സാറ് പറഞ്ഞ ആ ദിവസം മുതൽ ആ സംഭവം നടക്കുന്നതിൻ്റെ തലേന്ന് വരെയും ഞങ്ങൾ സ്കൂളിൽ തന്നെ കിടന്നത്.
ഇനിയൊരു അധ്യയനം അവിടെ നടക്കും തോന്നുന്നുണ്ടോ?
എനിക്കൊരു ഒന്നും അറിയില്ല, ഒന്നും പറയാൻ പറ്റി. ഞങ്ങളുടെ മനസ്സും ഞങ്ങളുടെ ജീവിതം ഇണങ്ങിയത് അവിടമായിട്ടാണ്. വേറൊരു സ്കൂളിനെ കുറിച്ച് ഞങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ ഞങ്ങൾ അവിടമായിട്ട് ഇണങ്ങി. ഞങ്ങൾ മനസ്സുകൊണ്ട് പോലും വേറൊരു അന്തരീക്ഷം ഞങ്ങൾ ഇതുപോലെ ചിന്തിച്ചിട്ടില്ല. അവിടെ ഞാൻ മാത്രമല്ല, അവിടെ വരുന്ന അധ്യാപകരും എല്ലാവരും അവിടുന്ന് പോകുന്നത് വേറെ സാഹചര്യങ്ങൾ കൊണ്ട് ട്രാൻസ്ഫർ കൊടുത്ത് പോകുന്നതാണ്. അല്ലാതെ അവിടെ വന്ന് ഒരു 10 ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോവില്ല. ദൂരേന്ന് വരെ വന്ന് പോകുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട് അവിടെ.
ഞാൻ 7 വർഷമായി ഇപ്പോൾ. അവിടുന്ന് എനിക്ക് ഇന്നുവരെ ഒരു ട്രാൻസ്ഫർ കൊടുക്കാൻ തോന്നിയിട്ടില്ല. അത്ര, അതായത് സ്റ്റാഫാണെങ്കിലും കുട്ടികളാണെങ്കിലും ഞങ്ങൾ ഓഫീസ് സ്റ്റാഫാണെങ്കിലും കുട്ടികളൊക്കെ അവിടെ വരും, ഓഫീസിൽ വരും, എല്ലാ കാര്യത്തിനും. അങ്ങനെ നല്ല സ്നേഹത്തിൽ നടന്നിരുന്ന ഒരു സ്കൂളായിരുന്നു. വേണ്ടാത്തൊരു ഓർമ്മയില്ല അവിടെ. ഇപ്പോഴും അങ്ങോട്ട് വിശ്വാസമായിട്ടില്ല അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്.
ഞാനിത്ര ഈ സ്കൂളിലേക്ക് പോകുന്നത് ഒരുപാട് ദൂരം, കൽപ്പറ്റയിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു മണിക്കൂറുള്ള യാത്ര. അതൊക്കെ നമ്മളെ ഭയങ്കര ഭയങ്കര എന്താ പറയുന്നത്, ഇത്രയും ദൂരത്താണ് ദൈവമേ ഞാൻ പഠിപ്പിക്കാൻ വരുന്നത്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്താണ് എനിക്ക് ജോലി കിട്ടിയെന്നൊക്കെ ഓർത്താണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് സ്കൂള് കണ്ട് സ്കൂളും ഞാൻ സത്യത്തിൽ ഇവിടുന്ന് ട്രാൻസ്ഫറൊക്കെ വാങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഇവിടെ വന്ന് എന്താ പറയുക, ഇവിടുത്തെ ഇതിൻ്റെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഏറ്റവും നല്ല മനുഷ്യനാണ് ഇങ്ങേരെന്ന് പറഞ്ഞത്. കാരണം സ്കൂളിലേക്ക് ഞാൻ കയറുമ്പോൾ 18 വർഷമായി ഈ സ്കൂളിൽ ഇദ്ദേഹം പഠിപ്പിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് ഞാൻ ആ സ്കൂളിൽ കയറുന്നത്. പിന്നെ അവിടെ ഞങ്ങൾക്കിങ്ങനെ ഒരുപാട് ബന്ധങ്ങളായി. ഞങ്ങളുടെ ബന്ധങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ അവരൊരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളെ വിളിക്കുന്ന വീടുകൾ, ഞങ്ങളോട് മാഷുമാരെ വൈകുന്നേരം ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണം, എപ്പോൾ കണ്ടാലും മാഷെ ഞങ്ങളുടെ വീട്ടിൽ വരണം, ഞങ്ങളുടെ ആഹാരം കഴിക്കണം, ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറയുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്ന ഇങ്ങനെ ഒരു നാട്ടുകാരെ എവിടെയും കിട്ടില്ല. എൻ്റെ ടീച്ചർ ഈ സ്കൂളിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ആ ടീച്ചർ പറയാണ്, ആ ടീച്ചർ വരെ ഞെട്ടിപ്പോയി സംഭവിച്ചെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ കൂട്ടുകാരോടെല്ലാം പറയും, നിങ്ങൾ ഒരു വെള്ളാർമല കാണുക. വെള്ളാർമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ ഏറ്റവും സൗന്ദര്യമുള്ള സ്ഥലമാണ്. ഞങ്ങളുടെ സ്കൂളിൽ നിങ്ങളാ വീഡിയോ കണ്ടേക്കണം, ആ സ്കൂളിൻ്റെ സൈഡിൽ കൂടെ ഒരു പുഴ, മനോഹരമായൊരു കാഴ്ച. പക്ഷേ ആ കാഴ്ചയെല്ലാം ഇന്ന് ഞങ്ങൾക്കിങ്ങനെ എന്താ പറയുന്നത്, ഇന്നലെ ഞാൻ ആ സ്കൂളിൽ പോയി ഞങ്ങളുടെ ചങ്ക് തകരുന്ന കാഴ്ച കാണുന്നത്. ഞങ്ങളുടെ ഒരു പുതിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഇന്ന് ഈ കുറച്ച് മുമ്പ് 6 ബോഡി കണ്ടെത്തി എന്ന് പറയുന്നത്. ഞങ്ങളുടെ എന്താ പറയുന്നത്, ഞങ്ങളൊരു ഹോളായിരുന്നു. ഞങ്ങൾ എല്ലാ പരിപാടിയും നടക്കുന്ന ഞങ്ങളുടെ എന്താ ഏറ്റവും മനോഹരമായ ഒരു പൂമ്പാറ്റയാണ് വരച്ച് വെച്ചിരിക്കുന്നത്. എൻ്റെ പടമൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ പൂമ്പാറ്റേനെ വരച്ച ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ചിരിച്ച് കളിച്ച് ആഘോഷിച്ച് നടന്നിരുന്ന ആ റൂമൊക്കെ ഇന്ന് ചങ്ക് 2 നിലയുള്ളൊരു കെട്ടിടം അപ്പാടെ തകർന്നിരിക്കുന്നു. ഞങ്ങളുടെ ഒരു കൂട്ടായ്മ, ഞങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും വലിയ ഭയം ഈ ഞങ്ങളുടെ കൂട്ടായ്മ നഷ്ടപ്പെടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമം. അത്രയും ചേർത്ത് പിടിക്കുന്ന ഒരു വലിയൊരു മനുഷ്യനാണ് ഇങ്ങേര്. സ്കൂളിനെ സ്കൂളാക്കി നിർത്തുന്ന മനുഷ്യനാണ് ഇങ്ങേര്. ഇങ്ങനെ സ്കൂളിലില്ലെങ്കിൽ നടക്കില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, കഴിഞ്ഞ ഒരു ഫസ്റ്റ് ഡേ ഞങ്ങൾ നിൽക്കുന്നത് കുറേ കൂട്ടിയിട്ട എന്താണ് വെള്ളയിൽ പൊതിഞ്ഞ കുറേ ബോഡികളുടെ നടുക്ക് ഞങ്ങൾ നിന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉണ്ടോ എന്ന് ഞങ്ങൾ തപ്പി പിടിച്ചെടുക്കണം. മുഖമൊരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. അതൊന്നും ഈ ലോകത്ത് ഒരു ടീച്ചർമാർക്കും വരരുത്. കാരണം ഞങ്ങൾ സത്യത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി പോകണമായിരുന്നു. ഈ നാട്ടുകാരുമായിട്ട് യാതൊരു ബന്ധം സ്ഥാപിക്കരുതായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, ഞങ്ങൾക്കൊരു വിഷമമില്ല ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല അവസ്ഥ. ഞങ്ങളിവിടെ ഒരുപാട് മനസ്സുകൾ ഞങ്ങളുടെ ഉള്ളിലുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്നവർ. ആ ഉരുൾപൊട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ വിളിച്ച കുഞ്ഞുങ്ങൾ എത്രയാണെന്നറിയില്ല. സാറുമാർ സുരക്ഷിതരാണെന്നൊക്കെ, അവരെ സുരക്ഷിത അവർ അന്വേഷിച്ചിട്ടില്ല. സാറുമാരെവിടെയാണ്, സാറുമാർ, അതാണ് അവരുമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ബന്ധം. വൈകുന്നേരം ഞങ്ങൾ അങ്ങാടിയിലിറങ്ങും, അങ്ങാടിയിലുള്ള മുഴുവൻ ആളുകളോടും വർത്തമാനം പറയും. അങ്ങാടിയിൽ കൂടി ഒരു കടയിൽ മാത്രമല്ല ചായ കുടിക്കാൻ കയറുന്നത്, എല്ലാ കടയിലും ചായ കുടിക്കാൻ കയറും. എന്താണ് ഇക്ക വിശേഷം, എന്താ ചേട്ടാ വിശേഷം. അവിടെ ഒരു ജാതി മതം അങ്ങനെ ഒരു സംഭവം ഇല്ലാത്ത ഒരു നാടാണ്. ഞങ്ങൾക്ക് എന്തായി പോയിരിക്കുന്നത് ഒന്നും പറയാൻ പറ്റത്തില്ല, ഇല്ലാതായി എന്ന് പറയാം. അത്
ജാതി മത ചിന്തയില്ലാത്തൊരു നാട്, അതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്? അതായിരുന്നു ആ നാട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുക്കൾ. അപ്പം നമ്മുടെ സ്കൂളിനെ അങ്ങ് ഉയർത്തണം, അങ്ങ് ഇൻ്റർനാഷണൽ ലെവലിൽ അങ്ങ് കൊണ്ടുപോകണം. ഇതൊന്നും അല്ല, നമുക്ക് അങ്ങ് ഉയർത്തിയെടുക്കണം. അത് കലാപരമാണെങ്കിൽ അങ്ങനെ, സ്പോർട്സിലാണെങ്കിൽ അങ്ങനെ, ശാസ്ത്രരംഗത്താണെങ്കിൽ അങ്ങനെ, പിന്നെ റിസൾട്ടാണെങ്കിൽ ഞങ്ങൾ തുടർച്ചയായിട്ട് ഇപ്പോൾ 5-6 വർഷമായിട്ട് 100% റിസൾട്ട്. അപ്പം അങ്ങനെ എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കുമ്പോഴാണല്ലോ ഒരു വിദ്യാലയം ശ്രദ്ധിക്കപ്പെടുന്ന, അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളൊരു വെള്ളാർമല മോഡൽ എന്ന് വരെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. വെള്ളാർമല മോഡൽ.
കഴിഞ്ഞ ദിവസം തന്നെ സാറിൻ്റെ ഒരു വലിയ മോഹമായിരുന്നു, ഒരു കുഞ്ഞു പോലും അക്ഷരം അറിയാൻ പാടില്ല എന്ന് പറയരുത്. അക്ഷരോത്സവം എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങി. 3 മണി മുതൽ ഞങ്ങൾ 4:30 വരെയും കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എല്ലാ ടീച്ചർമാരും സകല സംരംഭവും മാറ്റിവെച്ച് ആ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഈ സമയം ഞങ്ങൾ ഉപയോഗിക്കും. ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരാളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് അക്ഷരം എഴുതിപ്പിക്കണം, ആരും മോശമൊന്നും പറയരുത്. ഞങ്ങൾക്ക് വാശിയായിരുന്നു. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമം തുടങ്ങി, നേരത്തെ തുടങ്ങി. പക്ഷെ ആ ശ്രമങ്ങളെല്ലാമാണ് ഞങ്ങൾ എന്താണ് ഇല്ലാതാക്കി കളഞ്ഞത്. വെളുപ്പിന് 3 മണിയായപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു 6 മണിയായപ്പോൾ ഞാനൊക്കെ എഴുന്നേറ്റിട്ട് അന്ന് ഞാൻ മാത്രമേ അവിടെ ഉള്ളൂ. സാറിൻ്റെ അമ്മയുടെ ചേച്ചി മരിച്ചാൽ സാർ അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ സാറിനോട് വിളിച്ചിട്ട് വെച്ച് സാറേ ഒരു 3-4 പാരൻറ്റ് വിളിക്കുന്നുണ്ട്, കനത്ത മഴ, നോക്കിയാൽ കാണാൻ പാടാത്തൊരു മഴ പെയ്യും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സാറേ എന്താ ചെയ്യുക, നമുക്ക് DO ഓഫീസിലേക്ക് വിളിച്ച് പറയാം, അപ്പോൾ എന്താ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ സാറിനോട് അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു സാറേ DOന്ന് പെർമിഷൻ മേടിച്ച് അന്ന് ഞങ്ങൾ പ്രാദേശിക അവധി കൊടുത്തതാണ്, ഞങ്ങൾ DO ഓഫീസിലും കൂടെ അറിയിച്ചതാണ്, ഭയങ്കര ഹെവി റെയിനാണ്, ഒരു രക്ഷയില്ലാന്ന് അറിയിച്ചതാണ്. അതൊക്കെ എന്ന് വെച്ചാൽ അവർ പ്രാദേശികമായ അവധിയും തന്നാണ് ഞങ്ങൾക്ക്, അവരവരെ കുഞ്ഞുങ്ങളെ വിടാൻ പറ്റില്ലാത്തതുകൊണ്ട്.
അത് DO സാറിനെ അറിയിച്ചു. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കുട്ടികളെ അറിയിക്കൂ, ഇങ്ങോട്ട് സ്കൂളിലേക്ക് വിടണ്ട എന്നുള്ളത്, എല്ലാ ഒരു കുട്ടി പോലും സ്കൂളിലേക്ക് വരണ്ട എന്നുള്ള അവധി കൊടുത്തേക്കാൻ അദ്ദേഹം എന്നോട് പറഞ്ഞു. ആ പറഞ്ഞ അനുസരിച്ച് തന്നെ ഉടനെ തന്നെ ഞങ്ങൾ ക്ലാസ് ഗ്രൂപ്പുകളിലേക്കൊക്കെ മെസ്സേജ് ചെയ്തു. അന്നത്തെ ദിവസം അവധി കൊടുത്തു. അതൊരു വലിയ അനുഗ്രഹമായി. അല്ലെങ്കിൽ ആ പകൽ സമയത്തെങ്ങാനുമാണ് നമ്മൾ ഇത്രയാണോ കുഞ്ഞുങ്ങൾ.
ഒരു സൈഡിൽ കൂടെ ഒഴുകുന്ന പുഴ വേറൊരു സ്ഥലത്തേക്കൂടെ ഞങ്ങളുടെ ഓഫീസിൻ്റെ അടിയിൽ കൂടി വഴി മാറി ഒഴുകുക, രണ്ടായിട്ട് മാറി ഒഴുകുന്നു പുഴ. അതൊരു പഴയ സ്ഥലത്തേക്കൂടെ തന്നെ ഒഴുകുന്നു, ഒന്ന് ഞങ്ങളുടെ ഓഫീസിൻ്റെ അടിയിൽ കൂടി ഒഴുകുന്നു. അടിയിൽ ബിൽഡിങ്ങൊക്കെ പോയി, അതിൻ്റെ ഉള്ളിൽ കൂടെ മാറി ഒഴുകുകയാണ്.
ഈ ഉണ്ണി സാറൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ സാറ് നമ്മളെ സാറാന്നാണ് വിളിക്കുക. നമ്മളെക്കാൾ എത്രയോ സീനിയറാണ്, 10-15 വർഷം സീനിയറാണ്. പക്ഷെ സാറ് ഒരാളെയും പേര് വിളിക്കുക അങ്ങനെയൊന്നുമില്ല. സാറെന്ന് വിളിച്ച് വളരെ ബഹുമാനത്തോടു കൂടിയാണ് എല്ലാ സ്റ്റാഫുകളും പെരുമാറുന്നത്. കുട്ടികളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. നമുക്ക് വിഷമമാണ് ഭയങ്കരമായിട്ട്. ഇപ്പോൾ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ നേരിട്ട് ഞാനും അനീഷ് സാറും ഇന്നലെ പോയിരുന്നു, അവിടെ സന്ദർശിക്കാൻ പോയിരുന്നു. നമുക്കത് കാണാൻ കഴിയില്ല. നമ്മളെ സ്കൂളാണോന്ന് സാറത്തെ ഞങ്ങൾ പറയുകയും ചെയ്തു, ഇത് നമ്മളെ സ്കൂൾ തന്നെ ആണോ സാറേ, ഈ പ്രദേശം കണ്ടിട്ട് നമുക്ക് മനസ്സിലാവുന്ന പോലുമില്ല. ഇവിടെ ഈ സംഭവം നടക്കുന്ന സമയത്ത് എൻ്റെ മാമൻ്റെ മോൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു, നമ്മളൊരു മരം എടുത്ത് മാറ്റുമ്പോഴാണ് ഒരു 19 വയസ്സുള്ള കുട്ടീൻ്റെ ബോഡി പൊന്തി വന്നത് ചളിയിലേക്ക് ഇടുമ്പോൾ. അതൊക്കെ അവർ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് വിഷമമായി. കാരണം നമ്മളെ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണല്ലോ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രി ഉരുൾ പൊട്ടിയ സമയത്ത് അവരവിടെ ഉണ്ട്, അനിയൻ അവിടെ ഉണ്ട്. അപ്പോൾ അനിയനെ വിളിച്ചു നോക്കുമ്പോൾ അനിയൻ സേഫാണ്. പക്ഷേ അനിയൻ ആ സമയത്ത് ചൂരൽമല ടൗണിൽ വരികയും അനിയൻ പറഞ്ഞു ചൂരൽമല ടൗണിൽ മൊത്തം ചളിയാണ്, പക്ഷേ ഉരുൾപൊട്ടിയാണെന്നുള്ള ഇരുടായോണ്ട് അറിയാൻ കഴിയുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് രാവിലെ കഴിയുമ്പോൾ ഇവൻ ഈ ഓരോ ഫോട്ടോസ് ഇടുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അവിടെ ആകെ തകർന്നു പോയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞങ്ങളെ സ്കൂളും ഓഫീസും, നിങ്ങളെ സ്കൂളൊന്നുമില്ല, അതെല്ലാം തകർന്നു പോയിട്ടുണ്ട്, മരങ്ങൾ വന്ന് അടിഞ്ഞ് കിടക്കുകയാണ്.
അന്ന് ഞാനിവിടെ ഉണ്ട്. ശരിക്കും ഞാൻ ശനിയാഴ്ച പോകേണ്ടതായിരുന്നു. പക്ഷേ ഈ സംഭവം ഉണ്ടാകുന്ന അന്നത്തെ ദിവസം രാത്രി ഞാൻ 2 മണി സമയത്ത് ശബ്ദകോലാഹലങ്ങൾ കേട്ടിട്ട് ഞാനപ്പോൾ ഈ സ്കൂളിൻ്റെ ഒരു 30 മീറ്ററേ ഉള്ളൂ അല്ലേ സാറേ, 30 മീറ്ററിൻ്റെ അടുത്ത് ഒരു വീട്ടിൻ്റെ റൂമിൽ താമസിക്കുകയാണ്. അവിടെ എൻ്റെ താമസ സ്ഥലം അതാണ്. അവിടെ താമസിക്കുന്നതിനിടയിലാണ് രാത്രി, അപ്പം എല്ലാ ദിവസങ്ങളും ഇങ്ങനെ ശബ്ദം കേൾക്കാം, ഈ പുഴ ശക്തിയായി ഒഴുകുന്നൊരു ഭീകര ശബ്ദം കേൾക്കാം. അതുകൊണ്ട് എല്ലാവരും പേടിക്കും, അങ്ങോട്ട് നോക്കുകയും ചെയ്യും, ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്നൊക്കെ പലരും പലയിടത്തും വെച്ച് പറയുന്നതും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ജനങ്ങൾക്കൊക്കെ അറിയാം ആ നിലക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ചിലപ്പോഴൊക്കെ രാത്രി ഇങ്ങനെ ശബ്ദകോലാഹലങ്ങൾ കേൾക്കാം. അന്ന് കുറച്ചധികം കേട്ടു. അങ്ങനെ വാതിൽ മുട്ടിൽ കേൾക്കുമ്പോൾ ഞാൻ ഞെട്ടി ഉണർന്നു. ഉണർന്ന് ശരിക്ക് ജനലിലൂടെ നോക്കുമ്പോൾ, ചില്ല് ജനലാണ്, അതിലൂടെ നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ തോളിലിട്ടിട്ട് പെട്ടെന്ന് ഒരാൾ പോകുന്നത് കണ്ടു. അപ്പോൾ ഉടനെ ഞാൻ വാതിൽ തുറന്നു. അങ്ങ് നോക്കുമ്പോഴത്തേക്കെന്തോ പന്തികേട് തോന്നി. ഞാൻ മഴയുള്ളതുകൊണ്ട് റെയിൻകോട്ട് ഇട്ടു. റെയിൻകോട്ടിട്ട് പുറത്തേക്ക് പോയി നോക്കുമ്പോൾ ടോർച്ചിൻ്റെ വെളിച്ചമാണ്, കൂരാക്കൂരിട്ടാണ്. അപ്പോൾ അങ്ങനെ പോയി നോക്കുമ്പോഴത്തേക്ക് ചെളികൾ വന്ന് നിറഞ്ഞിട്ടുണ്ട് നമ്മുടെ റോഡിൻ്റെ ഭാഗത്തൊക്കെ. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ സൈഡിൽ കണ്ടമാനം തടികളും മരങ്ങളും ചെളിയും കല്ലും ഒക്കെ വന്ന് അടിഞ്ഞിടക്കുന്നു. അവിടെ ഇങ്ങനെ പോയി നോക്കുമ്പോൾ ഒരു ഏണിയും കാണുന്നുണ്ട്. അപ്പോൾ ആരും രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട് മനസ്സിലായി. ഞാനങ്ങനെ വെറുതെ ഒന്ന് നോക്കിയതാണ്. എൻ്റെ കൂടെ ഒരാളെയും കൂടെ കൂട്ടി വിളിച്ചു. നോക്കുമ്പോഴത്തേക്ക് ഒരു സ്ത്രീ ഇങ്ങനെ അമ്മേ അമ്മേന്ന് വിളിക്കുന്നുണ്ട്, എൻ്റെ അമ്മേ എൻ്റെ അമ്മേന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞാൻ എന്ത് ചെയ്തു, ഈ ഏണി അങ്ങോട്ട് ഇറക്കിയിട്ട് അങ്ങോട്ടിറങ്ങി. ഇറങ്ങിയപ്പോൾ തടികൾക്കിടയിൽ ഇവർ കുടുങ്ങി കിടക്കുക. ഈ കഴുത്തിൻ്റെ ഭാഗം കൊണ്ട് ഒരു മരം ഇങ്ങനെ ക്രോസ് നിൽപ്പുണ്ട്. ആ കഴുത്തിൻ്റെ ഭാഗം കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവരവിടെ നിലത്ത് കാല് ചേറ്റി പൂന്തി നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരവസ്ഥയാണ്. എനിക്കവിടെ നിൽക്കാൻ കാല് ഇഴുകി പോകുന്നുണ്ട്, വഴുതി പോകുന്നുണ്ട്. എങ്ങനെയോ ഞാനവിടെ നിന്നു. പക്ഷെ അവർ പൊക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. മരങ്ങളൊക്കെ മാറ്റി നോക്കി, മാറ്റിയിട്ട് പൊക്കാൻ നടക്കുന്നില്ല. അവർ വേറെ ആളുകൾ വിളിച്ചിട്ട് ആരും വരുന്നില്ല. അവരൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ നിന്നിട്ട് പിന്നെ മടങ്ങി പോയതാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ചേർന്ന് വിളിച്ചു. ഒടുവിൽ ഒരാൾ വന്നു. അങ്ങനെ പൊക്കി മെല്ലെ ഈ ഏണിയുടെ ഭാഗത്തേക്ക് വെച്ചിട്ട് പൊക്കി അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ അവരെ പൊക്കിക്കൊണ്ടുപോയി കുളിപ്പിച്ച് എൻ്റെ റൂമിൽ കൊണ്ടുപോയി കിടത്തി.